Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എന്താണ് വീഡിയോയിലെന്ന് ചോദിച്ചാൽ, ഞാൻ ഉപ്പാന്റെ കൂടെ നമ്മളൊരു തേയിലത്തോട്ടം ഉണ്ട് കേട്ടോ, ഗൂഡല്ലൂർ. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അതിന്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. അങ്ങനെ നമ്മൾ വഴിക്കടവ് എത്തിട്ടോ. ഇവിടെ മാളു എന്ന് പറയുന്നൊരു ഹോട്ടലിൽ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. ചായ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 12:30 ടൈമാണിത്. അപ്പോൾ പിന്നെ എന്തായാലും ഇനിയിപ്പോൾ ചോറ് വേണ്ട പറഞ്ഞിട്ട് പൊറാട്ടയും അതുപോലെ നല്ല അടിപൊളി ബീഫ് വരട്ടിയതുമാണ് കഴിക്കുന്നത് കേട്ടോ. പിന്നെ ഇപ്പോൾ ചോറിന്റെ ആവശ്യമില്ല, ഈ പൊറാട്ട കഴിച്ചാൽ തന്നെ നമുക്ക് വയറ് ഫുള്ളാണല്ലോ. അപ്പോൾ അങ്ങനെ രണ്ടാളും ഇങ്ങനെ ഞാൻ വ്ളോഗ് എടുക്കുന്നതിനെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി. അപ്പോൾ നമ്മുടെ വഴിക്കടവ് ചുരം കയറാൻ തുടങ്ങി കേട്ടോ. വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഐഫോൺ എടുത്ത് മാഷാ അല്ലാ, എന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു ഐഫോൺ എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഐഫോൺ എടുത്തിട്ട് എന്റെ ഫസ്റ്റ് വ്ളോഗും കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ അതിന്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ ചുരം കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല അടിപൊളി പ്ലേസാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ് ഇതിലൂടെ പോകാൻ. ഞാൻ ഹസ്ബൻഡുള്ള ടൈമിലും ഇടയ്ക്ക് ഞങ്ങളിതിലൂടെ ഇങ്ങനെ വെറുതെ ആ ചുരം കയറാൻ വേണ്ടിയിട്ട് പോവാറുണ്ട്.
എരിവെണ്ണിലാവിൻ പാലാഴിയോളം പാടിയില എന്റെ വസന്തം, നിന്നിൽ തുളുമ്പും മണിവേണുഗാനം വസന്തം, നിന്നിൽ തുളുമ്പും മണിവേണുഗാനം കേട്ടു ഞാനെന്നെ മയങ്ങി, നിന്നലിവിൻ നിഴലിൽ ശ്രുതി ചേർന്നു നീഹാരം.
അങ്ങനെ നമ്മൾ ഉപ്പാന്റെ പാട്ടൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്തോ കാറ്റുമഴയൊക്കെ പെയ്തിട്ട് ഇങ്ങനെ മരങ്ങളൊക്കെ വീണ് കിടക്കുന്നതൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് കയറിയപ്പോൾ പിന്നെ ഫുള്ള് മഴയായിരുന്നു.
അങ്ങനെ ഇപ്പം ഇങ്ങനെ പാട്ടൊക്കെ പാടി ഞാനതൊക്കെ കേട്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ചുരമൊക്കെ കയറുമ്പോൾ നല്ലൊരു വൈബാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഊട്ടിക്ക് പോകുക പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഊട്ടിക്കൊന്നല്ല പോണത്, ഇപ്പം നമ്മൾ ജസ്റ്റ് നമ്മൾ ആ തോട്ടത്തേക്ക് പോവുകയാണ്, ഗൂഡല്ലൂർക്ക്.
ഇന്നലൊക്കെ പോയപ്പോ നല്ല കോടേനി, കോടയും കൂടെ പിടിച്ച് നല്ല രസമാ. ആ ഇതിവിടെ വിള്ളൽ സംഭവിച്ചാട്ടാ, പത്രത്തിലുണ്ടായിനി. ആ നാടുകാണി ചുരത്തിൽ വിള്ളൽ നോക്കി അവിടെ വിള്ളലാ.
അങ്ങനെ കുറച്ച് ചുരം കയറി തുടങ്ങിയപ്പോൾ തന്നെ നല്ല മൂടലും അതുപോലെ തന്നെ നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു അന്തരീക്ഷമായിരുന്നു, നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. പക്ഷെ മഴ കൂടിയാൽ പിന്നെ നമുക്ക് പുറത്തിറങ്ങാൻ ബുദ്ധിമുട്ടായി കാരണം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മളെ നാടുകാണി ജംഗ്ഷനില്ലേ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സാധാരണ ഇവിടെ പൈസ വാങ്ങാനൊരു സ്ത്രീ ഉണ്ടാവാറുണ്ട്, പക്ഷേ മഴ കൊണ്ട് അവിടെ ആരെയും കണ്ടില്ല. അങ്ങനെ നമ്മൾ നാടുകാണി ജംഗ്ഷനൊക്കെ കഴിഞ്ഞ് ഗൂഡല്ലൂരെത്താനായിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മളെ തേയിലത്തോട്ടത്തിൻ്റെ അടുത്തെത്തിട്ടോ. പിന്നെ ബാക്കി വിശേഷങ്ങൾ കാണാം.
ഇതൊക്കെ 2.5 കൊല്ലം കഴിഞ്ഞ
നല്ല മഴയും കാറ്റൊക്കെ ഉണ്ടായിരുന്നു. ഞാനാണെങ്കിലേ കാല് അട്ട കയറും പേടിച്ചിട്ട് എവിടേക്കും അങ്ങനെ അനങ്ങാതെ ഇങ്ങനെ അവിടെ തന്നെ ഒരു സ്ഥലത്ത് നിൽക്കട്ടെ. എനിക്ക് അട്ട കയറുന്നത് ഭയങ്കര പേടിയാണ്.
അട്ടുണ്ടോ?
ഇല്ല, അതാ നോക്കുന്നത്. സോക്സ് ഇട്ടാൽ മതി.
ആ മുറുക താഴെയൊക്കെ നോക്കിയിട്ടുണ്ടോ? അവിടെ അവിടെ ഉണ്ടോ?
ആ, അവിടെ നോക്കി സാർ. ആ, അവിടെ നോക്കി.
അവിടെ കാലി സ്ഥലം ഉണ്ടോ?
ആ, കാലിസ്ഥലം നമ്മൾ അവിടെയൊക്കെ ഉണ്ടല്ലോ.
ആ അതേ പറഞ്ഞ അവിടെയൊക്കെ നോക്കി.
ആ, വരായിരുന്നു പിന്നെ ബാവ.
ഏ ആ ബാവ വരാന്ന് പറഞ്ഞില്ല. അതിപ്പോ എണ്ണാനല്ലേ, അതിനിപ്പോ ഇന്നിപ്പോ തീരൂലെങ്കിൽ എണ്ണീട്ട് കാര്യമില്ല.
അതാണ് ഞാൻ പറഞ്ഞത് സാറേ, ഒന്നിച്ച് ഇത് തീർന്നിട്ട് പിന്നെ എണ്ണിയാൽ നമുക്കൊരു കണക്കിട്ടല്ലോ. അപ്പോൾ ഒന്നിച്ച് കൈ.
അല്ല, ഞാൻ തൈ ഒന്നിച്ച് വാങ്ങാനാണേ.
ഇവിടെ കുറേ തേയില പറിച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിലൊക്കെ അട്ടയുണ്ടോയെന്നറിയാതെ ഞാനും എൻ്റെ അബ്ബയും കാലുമേലൊക്കെ സെർച്ച് ചെയ്യുന്നുണ്ട് ഇനി. കാരണം ഇനി അതിലുണ്ടോ, ഇനി ഞങ്ങൾ പുറത്തു കൂടെ പോയി വരുമ്പോൾ ഉണ്ടോയെന്നൊന്നും അറിയില്ലല്ലോ. അപ്പം അങ്ങനെ അതൊക്കെ സെർച്ച് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. എനിക്കാണെങ്കിൽ തേയിലത്തോട്ടത്തിലിറങ്ങി ഫോട്ടോസൊക്കെ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ആ ഒരു സാധനത്തിനെ പേടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ.
അതിങ്ങനെ പേടിച്ചിട്ടുണ്ട്.
ഇന്നലെ മഴയില്ലേനോ?
അടച്ചനെ കാറ്റുമായി.
അപ്പോൾ ഇവിടെ നമുക്ക് ഇരിക്കണമെങ്കിലൊക്കെ ഇവിടെ ഒരു ചെറിയൊരു ഷെഡുണ്ട്. ഷെഡ് പോലെ ഇങ്ങനെ പണിക്കാർക്കൊക്കെ ഇരിക്കാനും ഫുഡ് കഴിക്കാനൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ തോട്ടം കേട്ടോ. എനിക്ക് അട്ട കടിക്കണത് ഭയങ്കര പേടിയാട്ടോ. അപ്പോൾ മഴക്കാലമായതുകൊണ്ട് ഇവിടെ അട്ട ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ കാലുമ്മക്ക് തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എവിടെയെങ്കിലും കാലുമ്മ കയറും, കാലുമ്മക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. മഴക്കാലമായതുകൊണ്ട് അട്ടകൾ കുറേ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇത് കയറിയാൽ നമ്മളറിയില്ല, അതാണ് പ്രശ്നം. അപ്പം ഞാൻ കാലുമ്മ തന്നെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, അട്ടയെ പേടിച്ചിട്ട് ഞാൻ വല്ലാതെ അങ്ങോട്ട് ഇറങ്ങിയില്ല കേട്ടോ. വന്നപ്പോൾ നല്ല മഴയായിന്. മഴ പോയിട്ട് ഇറങ്ങാൻ വിചാരിച്ചപ്പോൾ എനിക്കൊരു പേടി, അട്ട ഉണ്ടാവുമോ പേടിച്ചിട്ട് ഞാനിങ്ങനെ അവിടെ ഇരിക്കുകയാണ്. കാലൊക്കെ പൊക്കിയിരിക്കാൻ പറ്റിയത് ഇതിലൊക്കെ ഇനി അട്ട ഉണ്ടോയെന്നറിയില്ല. അപ്പോൾ പിന്നെ കാലൊക്കെ കയറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഞാനിവിടെ പോസ്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അട്ടയെ പേടിച്ച് കാലടിക്ക് വെക്കാൻ പേടിയാണ് അട്ടനെ പേടിച്ചിട്ട്. എൻ്റെ അബ്ബ അവിടെ പണിക്കാരുടെ അടുത്തേക്ക് പോയതാണ്. അപ്പം ഞാൻ എന്നോട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞ് പോയതാ. എനിക്കാണെങ്കിൽ അങ്ങോട്ട് ഇറങ്ങാൻ പേടി, എന്താ അട്ട കാലിൽ വരുമോ എന്നുള്ള പേടി. അട്ട വന്നാൽ നമ്മൾ അറിയും കൂടി ഇല്ല. ഒരു ദിവസം ഞാനും എൻ്റെ ഹസ്ബൻഡും കുട്ടികളൊക്കെ വയനാട് പോയപ്പോഴാണ്, വയനാട് ദേവാലയം ഇവിടെ പോയപ്പം ഫോട്ടോ എടുക്കാൻ ഇറങ്ങിയപ്പോൾ എൻ്റെ കാലിൽ അട്ട വന്ന്. അപ്പം എൻ്റെ റിഫ കണ്ടത് കേട്ടോ. ഓനപ്പം അട്ടനെ കണ്ടിട്ട് എൻ്റെ കാലുമ്മ കയറുന്ന കണ്ടിട്ട് ഞാൻ ആദ്യമായിട്ട് അട്ടനെ കാണണേ, എന്താ അട്ട തന്നെ എനിക്കറിയില്ല സംഭവം. അന്നാണ് കേട്ടോ എൻ്റെ കാലിൽ ആദ്യമായിട്ട് അട്ട കണ്ടപ്പോഴാണ് ഇതാണ് ഈ അട്ടാറിൻ്റെ സംഭവം എന്ന് ഞാൻ അറിയണത്. അപ്പോൾ റിഫു ഈ അട്ടയെ കണ്ടപ്പോൾ പെട്ടെന്ന് വണ്ടിക്ക് തന്നെ ഓടിട്ടോ. അന്ന് കേട്ടോ ഓന് ഭയങ്കര പേടിയാണ്. രാത്രി ഉറങ്ങുമ്പോഴും എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഉണർന്നിട്ട് അട്ടനെ പറ്റി ഇങ്ങനെ ചോദിക്കും, അട്ട കടിച്ചാൽ മരിക്കുമോ അങ്ങനെ ഓരോന്ന് ചോദിക്കും. അപ്പോൾ ഓന് അട്ടനെ ഭയങ്കര പേടിയാണ്. അപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് ശരിയായിനി.
ഏതായാലും പോസ്റ്റ് ആയിരിക്കല്ലേ കരുതി ഞാനിങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തീനി. കുട്ടികളൊന്നും പോന്നിട്ടില്ല, ഓലൊക്കെ ക്ലാസ്സിന് പോയിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. എന്താ വെച്ചാൽ റിഫുവിന് എക്സാം ഉണ്ട്, അപ്പോൾ സ്കൂൾ ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഒരാൾ മാത്രം കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ രണ്ടാളെ സ്കൂൾക്ക് പറഞ്ഞയച്ചിട്ടാണ് പോകുന്നത്. പിന്നെ എനിക്ക് ക്ലാസ്സില്ല. ക്ലാസ് ഇൻഷാല്ല ഓഗസ്റ്റിൽ ഫസ്റ്റ് പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അഡ്മിഷൻ ടൈമാണ്. അപ്പോൾ അഡ്മിഷൻ എടുക്കാൻ മാത്രം ആ.
வணக்கம் வணக்கம். ஆ நல்லா. நேற்று என்ன சந்திரன் என்ன சொன்னா? இன்று வர சொன்னா? இது கட் பண்ணும்போது நல்லா கரெக்ட் கட் பண்ணியாலே நல்ல பங்கி இருக்கும். அங்கே எல்லாம் கண்டில இந்த மாதிரி.
கத்திரி போட்டு இப்படி அடிச்சுது.
சாப்பாடு இல்லை அப்போ?
சாப்பாடு மதியம் சாப்பிட்டாங்க. 1 மணிக்கு சாப்பிட்டாங்க.
ஆ சாப்பிட்டா.
இந்த இலை எல்லாம் எடுத்து முடிக்கணும் தானே சார்?
ஆ?
இருக்க இலையில எடுத்து முடிக்கணும்.
எப்படி?
இருக்க இலையில எடுத்து முடிக்கணும் தானே?
ஆ.
இந்த மாதிரி இருக்க
ஆ.
அது தாத்தாக்கு சொல்லிடுங்க.
அம்மனൊക്കെ ഒന്ന് ഹോസ്പിറ്റലിൽ ഇപ്പൊ എவ்வளோ வயசாச்சு?
எனக்குங்களா?
ஆ?
எனக்கு 67, 67 வயசு.
67 ആയിട്ടുള്ളൂ.
ஆ.
70 ആയിട്ടില്ല.
ஆ?
70?
70 ஆகலை.
அப்படியா?
ம்.
இப்போ அவரை பொண்டாட்டி யாரு இங்க?
நான்.
அவங்களா?
ஆ.
ஆ.
அவருக்கு பொண்டாட்டி நான்.
പോകുമ്പോ ചായ കുടിച്ചു പോവാ അമ്മയ്ക്ക്. മൂന്നാള് ചായ കുടിക്കുക. ചേഞ്ച് ചില്ലറ ഇപ്പടിതാ. മൂന്നാക്ക് ചായ പൈസ.
சரி. அதனால கொஞ்சம் கொஞ்சம் டைட்டாக இருந்தால் கொஞ்சம் பிடிக்க அடிக்கணும்.
இப்போ என்ன தெரியுமா, எல்லா நாளுக்கும் வேலைக்கு சப்பு இருக்கு.
ம்.
இருக்கண்ணா?
இருக்கு.
ஆ, இப்போ இன்று நாளை 2 நாள் முடிஞ்சு எல்லாம் இருக்கு.
ம். ம்.
எல்லா நாளுக்கும் வேலை இருக்கு.
ம்.
അപ്പോൾ ഗെയ്സ്, അട്ടയെ പേടിച്ചാലും കുറച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അട്ടനെ പേടിയൊക്കെ ഉണ്ട്, എന്നാലും അങ്ങനെ ഏകദേശം ഒരു 3:30 ടൈമൊക്കെ ആയപ്പോൾ നമ്മൾ അവിടുന്ന് പോരുകയാണ്. ആ ഉപ്പാൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട്, അവർ ദേവാലയല്ലതാണ്. അപ്പോൾ അവരാക്കിയിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. ചെറിയൊരു മഴയുള്ളതുകൊണ്ടാണ് കുട ചൂടിയത്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെ ടീ ഫാക്ടറി ഉണ്ട്. ഇവിടേക്കാണ് നമ്മൾ തേയില കൊടുക്കൽ. അപ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ ചായപ്പൊടി വാങ്ങിയിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് നമ്മളിനി നേരെ ദേവാലയയിലേക്കാണ് പോണത് കേട്ടോ. ദേവാലയയിലേക്ക് പോണ സ്ഥലം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല രസമുള്ള ഒരു പ്ലേസാണ്. അങ്ങനെ നമ്മൾ ദേവാല എത്തി. ദേവാല ടൗണിലാണ് ഉപ്പാൻ്റെ ഫ്രണ്ട്. ഇതാണ് ബാവക്ക. ബാവക്കാൻ്റെ വീട് ദേവാലയയിലാണ് കേട്ടോ. അപ്പോൾ അവരവിടെ ഇറക്കിയിട്ട് നമ്മൾ മടങ്ങാണ്. കുട്ടികൾ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോത്തിന് അവിടെ എത്തണം വിചാരിച്ചിരുന്നു, പക്ഷേ അത് നടന്നില്ല. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുറേ സ്കൂൾ കുട്ടികളൊക്കെ അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ അടുത്ത് തന്നെ ഒരു സ്കൂളാണ്, UP ആണ് ഹൈസ്കൂളാണോ എന്ന് എനിക്കറിയില്ല, തമിഴിൽ എഴുതുന്നുണ്ട്. എന്തായാലും ഒരു സ്കൂളും കണ്ടു. അങ്ങനെ നമ്മൾ മടങ്ങുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ തേയിലത്തോട്ടം കണ്ടപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്താണ്. അതിന് ശേഷം നമ്മൾ നാടുകാണി ജംഗ്ഷനൊക്കെ കഴിഞ്ഞ് പോരുമ്പോൾ അവിടെ ഒരു ഇതുപോലെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ നമ്മൾ ചോക്ലേറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് ചോക്ലേറ്റ് വാങ്ങാനും അതുപോലെ ചായ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ചായയും അതുപോലെ നെയ്യപ്പവും ഉണ്ട് പറഞ്ഞപ്പം അങ്ങനെ ഇറങ്ങിയതായിരുന്നു. അപ്പോൾ അബ്ബ നെയ്യപ്പമൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഇവിടുന്ന് നമ്മളിടയ്ക്ക് കഴിക്കണതാണ്, നല്ല അടിപൊളിയാണ് ചായ നെയ്യപ്പമൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ അതൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് നമ്മൾ റിതുട്ട് അങ്ങനെ എവിടെ എത്തി എവിടെ എത്തി വെച്ചിങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അവർ സ്കൂളിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, ഉമ്മച്ചി എവിടെ എത്തി എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്ക് വിളിക്കുന്നുണ്ട്.
അപ്പൊ ഗൈസ്, ഇവിടെ നല്ലൊരു അടിപൊളി സ്ഥലം കേട്ടോ. ഞങ്ങൾ മൂത്രമൊഴിക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയില്ലേ, അപ്പൊ അവിടെ നല്ലൊരു അടിപൊളി സ്ഥലം കണ്ട്.
ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിലാണ് റിതു വീണ്ടും വിളിക്കുന്നുണ്ട് കേട്ടോ. എവിടെ എത്തി ഉമ്മച്ചി എന്നൊക്കെ ചോദിച്ച് കണ്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്.
റിതുട്ടാ, ഇതെന്തിനാ ഇടക്ക് എവിടെ എത്തി എവിടെ എത്തി ചോദിച്ചണേ? ഉമ്മച്ചിനെ കാണാൻ പൂതിയായിട്ടാ? കാണാൻ പൂതിയില്ലേ? പിന്നെ എന്തിനാ വിളിക്കണേ? എന്താ കാരണം പറ. ചോക്ലേറ്റ് കട്ടക്കാണോ അതോ ഉമ്മച്ചിനെ കാണാൻ പൂതിയായിട്ടാണോ ഇടക്കിടക്ക് വിളിക്കണേ? ഏ എന്ത് ചോക്ലേറ്റ് കട്ടക്കാണോ റിതുവോ? ചോക്ലേറ്റ് കട്ടക്കാണോ അതോ ഉമ്മച്ചിനെ കാണാൻ പൂതിയായിട്ടാണോ വിളിക്കണത് ഇടക്ക്?
രണ്ടിനോ? ഞാൻ വിചാരിച്ചു എനിക്ക് ചോക്ലേറ്റ് കട്ട ഇട്ടാനാ.
അപ്പോൾ ഈ സ്ഥലമാണെങ്കിൽ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ ഈ വഴി പോകുമ്പോഴൊക്കെ ഇവിടെയാണ് ഇറങ്ങൽ, നിസ്കരിക്കാൻ പള്ളിക്കും അതുപോലെ യൂറിൻ പാസ് ചെയ്യാനൊക്കെ ഇവിടെയാണ് ഇറങ്ങൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും തിരിക്കാണ്. നമ്മളവിടെ നിന്ന് ചോക്ലേറ്റൊക്കെ വാങ്ങിയിരുന്നു കേട്ടോ. അവർ പ്രത്യേകം പറഞ്ഞിരുന്നു മിക്സഡ് ആയിട്ടുള്ള ചോക്ലേറ്റ് കൊണ്ടുവരണം എന്നുള്ളത്. അങ്ങനെ നമ്മളവിടുന്ന് പോന്നു വഴിക്കടവെത്താനായിട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരും ഇങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ ഇറങ്ങലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് രണ്ട് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. നല്ല രസം, നല്ലൊരു വ്യൂ ആണ് കേട്ടോ ഇവിടെ നിന്നുള്ളത്. ഞങ്ങളിടയ്ക്ക് ഫോട്ടോസ് എടുക്കാൻ അങ്ങോട്ട് വരലുണ്ട്.
അപ്പൊ ഞങ്ങൾ വഴിക്കടവ് ചുരം ഇറങ്ങി ഗൈസ്.
ഞങ്ങൾ കരുളായി വഴിയാണ് തിരിച്ചത് കേട്ടോ. അപ്പോൾ അവിടെ ഒരു വീട്ടിൽ ഉപ്പ അങ്ങോട്ട് മുന്നേ വന്നതാണ്. അപ്പം എനിക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാട്ടത്. ലോക്ക്ഡൗൺ ടൈമിൽ, അതായത് നമ്മൾ കൊറോണൻ്റെ ആ ടൈമിലൊക്കെ വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ ആ വീട്ടിലത്തെ ഒരു ചേട്ടൻ, ഒരു മാഷാണ് തോന്നുന്നു, അവർ ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ ആന. ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നൊരു ആന അല്ലേ. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്. കുട്ടികളിങ്ങനെ ഇടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കണോണ്ട് കുറച്ച് ഫാസ്റ്റായിട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.